ഹരി ഓം. ദശകം നാലിലെ ശ്ലോകം പത്ത്. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീതുമൂർധത സാർദ്ധമേവ കരണൈർനിരീയത്തെ. പിരിച്ചു നോക്കാം. ലിംഗദേഹമപി, ലിംഗദേഹം അപി സന്ധ്യജന്നധോ, സന്ധ്യജൻ അധോ, സന്ധ്യജന്നധോ, സന്ധ്യജൻ അധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർത്ഥം ഏവ കരണൈഃ നിരീയത്തെ സാർത്ഥമേവ കരണൈർനിരീയത്തെ കരണൈഃ നിരീയത്തെ. അവിടെ ഒരു ആ വിസർഗം ഇറ് ഇറായിട്ട് വന്നിരിക്കുകയാണ്. സാർത്ഥമേവ കരണൈർനിരീയത്തെ. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതുമൂർധത സാർദ്ധമേവ കരണൈർനിരീയത്തെ. ശ്ലോകം പത്ത് അന്വയവും അർത്ഥവും നോക്കാം. നിരാഗ്രഹ, ബ്രഹ്മലോകാദി സുഖങ്ങളിൽ കൊതിയില്ലാത്ത യോഗി, അതാണ് നിരാഗ്രഹ, ആഗ്രഹമില്ലാത്തവൻ. അധോ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്കുയർത്തി അല്പനേരം നിർത്തിയതിനു ശേഷം, അധോ അതാണ് ആ ബ്രഹ്മലോകാദി സുഖങ്ങളിൽ കൊതിയില്ലാത്ത യോഗി പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്കുയർത്തി അല്പനേരം നിർത്തിയതിനു ശേഷം. യോഗ ചെയ്യുന്നവർക്ക് പ്രാണായാമത്തിൻ്റെയൊക്കെ ആ പ്രാധാന്യം മനസ്സിലാകും. ലിംഗദേഹം അപി സന്ധ്യജൻ, ലിംഗദേഹം ആ ലിംഗശരീരത്തെയും അപി സന്ധ്യജൻ ഉപേക്ഷിക്കുന്നവരായിട്ട് പരേ ത്വയി ലീയതേ, പരേ ത്വയി ലീയതേ, പരേ പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. അപ്പം അങ്ങനെ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയതിന് ശേഷം ആ ലിംഗശരീരത്തെയും ഉപേക്ഷിക്കുന്നവരായിട്ട് പരബ്രഹ്മസ്വരൂപനായ അങ്ങയിൽ ലയിക്കുന്നു. ഊർധ്വലോക കുതുകീ തു, ആ ബ്രഹ്മാദി ലോകങ്ങൾ കൊതിക്കുന്നവനാകട്ടെ. എന്നുവെച്ചാൽ ഊർധ്വലോകം എന്ന് വെച്ചാൽ ബ്രഹ്മാദി ലോകം എന്നുവെച്ചാൽ ഊർധ്വ മേളിൽ എന്ന് വെച്ചാൽ എന്നുവെച്ചാൽ ബ്രഹ്മാദി ലോകങ്ങൾ കൊതിക്കുന്നവനാകട്ടെ. മൂർധതഃ കരണൈഹി സാർത്ഥം ഏവ നിരീയതേ. ആ ആ ബ്രഹ്മരന്ധ്രത്തിലൂടെ സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ നിർഗമിക്കുന്നു. ഏവ നിരീയതേ, അവിടെ കൂടെ തന്നെ ആ ബ്രഹ്മരന്ധ്രത്തിൽ കൂടെ സൂക്ഷ്മ ശരീരത്തോടു കൂടി തന്നെ നിർഗമിക്കുന്നു. അപ്പോൾ ഒരാഗ്രഹങ്ങളും ഇല്ലാത്ത ഒരു യോഗിക്ക് എന്ന് വെച്ചാൽ ആ അവസ്ഥയിൽ എത്തിയവർക്ക് രണ്ട് മാർഗങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് സദ്യോമുക്തി, രണ്ടാമത്തത് ക്രമമുക്തി.
അതിനെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു അവസരത്തിൽ പറയാം.
ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീതു മൂർധതഃ സാർത്ഥമേവ കരണൈർനിരീയതേ.